തൊടുപുഴയിൽ പതിനൊന്ന് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സൈൻ ഇൻ പ്രിൻറ് ഇന്നവേറ്റ് ഏറ്റവും ആധുനികമായ അച്ചുകൂടം ഒരുക്കിക്കഴിഞ്ഞു. ഇതോടൊപ്പം സൈൻ ഇൻ trophies and mementos എന്ന സ്ഥാപനവും പ്രവർത്തനമാരംഭിച്ചു. ഫുട്ബോൾ ഇതിഹാസം I M Vijayan, Thodupuzha municipal chairman Saneesh George തുടങ്ങിയവർ ഇരു സ്ഥാപനങ്ങളും ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ കാഞ്ഞിരമറ്റം ബൈപ്പാസിൽ കാഡ്സിന് സമീപം പെരുമ്പിള്ളിൽ കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ഇംപ്രിൻസ് ഏറ്റവും ആധുനികമായിരിക്കുന്ന അച്ചടി സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. നവീന അച്ചടി യന്ത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജാണ്.
സൈൻ ഇന്ന് തൊടുപുഴയിൽ നമുക്കറിയാം, ദീർഘകാലമായി പ്രവർത്തിക്കുന്ന പ്രിന്റിംഗ് മേഖലയിലും ഡിസൈനിങ് മേഖലയിലുമെല്ലാം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ആളുകൾക്ക് സുപരിചിതമായിട്ടുള്ള വ്യത്യസ്തമായ കാലഘട്ടത്തിനനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് സ്പോർട്സ് മേഖലയിൽ നമുക്കറിയാം, ട്രോഫീസ് എന്ന് പറയുന്ന പുതിയൊരു സ്ഥാപനം ഇവിടെ തുടങ്ങുകയാണ്. വളരുന്ന തൊടുപുഴയ്ക്ക് വളരെ ഒരു മുതൽക്കൂട്ടായി ഒട്ടനവധി ബന്ധങ്ങളും അതിനോടൊപ്പം തന്നെ ആളുകളുമായിട്ടുള്ള കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് എക്കാലവും നല്ല രീതിയിലുള്ള ജനങ്ങളുമായിട്ടുള്ള സഹകരണം, അവരുടെ ഇടപെടൽ, അതുപോലെ അവരുടെ വർക്കിന്റെ ക്വാളിറ്റി, അതിന്റെ ഉത്തരവാദിത്വം തുടങ്ങിയ പല രീതിയിലുള്ള മികവുകളാണ് ഒരു പ്രസ്ഥാനത്തെ നല്ല രീതിയിൽ വളർത്തി മുന്നിക്കൊണ്ടുവന്ന്. ആ രീതിയിൽ വെച്ച് നോക്കുമ്പോൾ വളരെ ഉയരങ്ങളിൽ എത്തുവാൻ സാധിച്ചിട്ടുണ്ട്. മുന്നോട്ടും ഈ സ്ഥാപനത്തിന് എല്ലാ രീതിയിലുള്ള ജഗദീശന്റെ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഇതോടൊപ്പം പ്രവർത്തിക്കുന്ന സൈൻ ഇൻ ട്രോഫീസ് ആൻഡ് മെമന്റോയുടെ ഉദ്ഘാടനം ഫുട്ബോൾ ഇതിഹാസം I M വിജയനും നിർവഹിച്ചു.
നമ്മുടെ സ്പോർട്സ് പ്രേമികളെ, ട്രോഫീസ് അത് നല്ലൊരു ക്യാപ്ഷനാണ്. ബൈജു ബ്രോ, ബ്രോട്ടല്ലേ അത്? ആ, ബൈ നല്ലൊരു ഈ കടകളൊക്കെ ഉദ്ഘാടനം ചെയ്താൽ തന്നെ നമ്മൾ എന്തെന്നാ സംസാരിക്കുക? ഈ പന്തുകളെയൊക്കെ നമുക്ക് രണ്ടു വാക്ക് പറയാറുണ്ട്. ഒരു കാര്യം പറയാനുള്ളൂ, ഇങ്ങനത്തെ കുറെ ഷോപ്പുകൾ ബൈജു ബ്രോയ്ക്ക് കേരളത്തിൽ മൊത്തം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിന് എല്ലാവിധ ആശംസകളും. Thank you, thank you very much.
ട്രോഫീസിന്റെ ആദ്യ വിൽപ്പന നിർവഹിച്ചത് തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജീവ് പുരുഷോത്തമനാണ്. ഇംപ്രിൻസിലെ ആദ്യ വിൽപ്പന നടത്തിയത് തൊടുപുഴ നഗരസഭ വിദ്യാഭ്യാസ standing committee chairman P G രാജശേഖരനാണ്. Thodupuzha Merchants Association vice president Jose Alappat, Idukki Press Club secretary Jaise Vattappillil, Kads chairman Antony Kandirikkal, Maharani Group chairman and M D Riyas V A, A K P A Idukki ജില്ലാ president K M Mani, A K P A S H G state coordinator T G Shaji, A K P A Thodupuzha മേഖലാ പ്രസിഡന്റ് ലിൻസൺ രാഗം, കെ പി എ തൊടുപുഴ മേഖലാ പ്രസിഡന്റ് ടോം ചെറിയാൻ, ഇടുക്കി ജില്ലാ football association president P S Salimkutty, G Tech computer education ഉടമ Noby Sudarshan, Village International School M D R K Das, Thodupuzha Newman College principal doctor Bijimol Thomas, Thodupuzha Cooperative Public School principal Johnson Mathew, Kappur N S S L P School headmaster Vidhu P Nair, തുടങ്ങിയവർ ചടങ്ങിൽ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. ട്രോഫീസിൽ mementos, medal, crystal, glass mementos, customised acrylic mementos, mug printing, photo frame studio and T shirt printing എന്നീ സൗകര്യങ്ങളെല്ലാം ലഭ്യമാണ്.